ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജയിച്ചേച്ചിനെയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആദിത്യനെയും നമ്മളുടെ പ്രിയപ്പെട്ട ഗസ്റ്റുകളായിട്ടുള്ള അഗസ്റ്റിൻ ചേട്ടനെയും വൈഫ് ഡെന്നിനെയും അതോടൊപ്പം നമ്മുടെ പ്രിയപ്പെട്ട അനന്തുവിനെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് എല്ലാവർക്കും ഈ ഒരു സന്തോഷത്തിൽ നല്ലൊരു കൈയടി കൊടുത്തവർക്ക് സ്വാഗതം ആശംസിക്കാം.
ഇതിപ്പോൾ നമ്മുടെ സെക്കൻഡ് സക്സസ് പാർട്ടിയാണ്. ആദ്യം നമ്മൾ ബി വൺ മൂന്ന് പേര് ആണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ എ ടു ലെവൽ പാസ് ആയി രണ്ട് പേര്. അപ്പോൾ അവർക്ക് ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്.
അപ്പോൾ നമ്മൾ തീർച്ചയായും നമ്മുടെ വിജയിച്ച ആളുകളുടെ ഒരു എക്സ്പീരിയൻസ് കൂടെ കേൾക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയണമായിരിക്കും എക്സാമിലൂടെ കടന്നു പോയപ്പോൾ അവരനുഭവിച്ചിട്ടുള്ള ടെൻഷൻ, അവരത് എങ്ങനെയാണ് ക്ലിയർ ചെയ്തത്, അപ്പോൾ അവർക്കുണ്ടായ ഒരു ഹാപ്പിനെസ്, ആ ഒരു സ്റ്റേജസും കൂടി നമ്മൾ ഒന്ന് അറിയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എനിക്കിപ്പം ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇവിടുത്തെ ട്യൂട്ടേഴ്സിനോട് തന്നെയാണ്. കാരണം ഞാനിവിടെ ഞാൻ ശരിക്കും ശരിക്കും ഇവിടെ ചേർന്നപ്പം എ വൺ ഞാൻ ഓൺലൈനിൽ പഠിച്ചിട്ട് വന്ന ഒരാളാണ്. പക്ഷേ ഞാൻ എ ടുവിലേക്ക് ചേരാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്. പക്ഷേ എനിക്ക് ആ പഠിച്ചത് അത്ര എഫിഷ്യൻറ്റും അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഒന്നും അറിയത്തില്ലായിരുന്നു, ആ ഒരവസ്ഥയായിരുന്നു. പിന്നെ ഇവിടെ ഉള്ളവരുടെയൊക്കെ ഹെൽപ്പോട് കൂടിയാണ് ഞാൻ എന്നാൽ പിന്നെ എ വൺ തന്നെ പഠിക്കാം, എന്നിട്ട് എക്സാം എഴുതി നോക്കാം എന്നൊരു ഇതിലാണ് വന്നത്. പക്ഷേ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, എങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഒരുപാട് ഇവിടെയുള്ള ട്യൂട്ടേഴ്സ് എല്ലാവരും പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ആ അതിൻ്റെ ഒരു എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഞാൻ മെർച്ചന്റ് നേവിയിലായിരുന്നു, ഓഫീസറായിരുന്നു. സോ എൻ്റെ wife Denny, she's a nurse. അപ്പം ജർമ്മനിയിലാണ് വർക്ക് ചെയ്യുന്നത്. വൈഫിൻ്റെ അടുത്തോട്ട് ചേരാനുള്ള ഒരു ഇത് ആയിട്ട് ഞാൻ I I L T വന്നു.
അഗസ്റ്റിൻ എന്നോട് പറഞ്ഞൊരു എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. അതുപോലെ തന്നെ ഇപ്പം ചെറിയൊരു കാര്യങ്ങൾ പോലും നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്ന നല്ല ടീച്ചേഴ്സ്, നല്ലൊരു അതോറിറ്റിയാണ് ഇവിടെ ഉള്ളത്. മിനിമം ഒരു സമയം കൊണ്ട് തന്നെ അഗസ്റ്റിന് എ വൺ പാസ്സാകാൻ പറ്റി. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഞങ്ങളുടെ റീയൂണിയൻ്റെ ഫസ്റ്റ് പാർട്ട് അങ്ങനെ കംപ്ലീറ്റ് ആയി. അതിന് I I L tick ആദ്യമായിട്ട് നന്ദി പറയുന്നു. പിന്നെ ഇനിയിപ്പം വരുന്ന കുട്ടികളോടും എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് I I T നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്.
എന്നാലും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മൾ പഠിപ്പിച്ച ഒരാൾ അല്ലെങ്കിൽ രണ്ട് പേര് ഇത്ര ഒരു ലെവലിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അത് ഞങ്ങൾ പാസ്സായാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
പാസ്സായ രണ്ടു പേർക്കും നമ്മൾ ഒരു സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യുന്നുണ്ട് നമ്മുടെ I L ടിയുടെ ഭാഗമായിട്ട്.